രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു അറസ്റ്റായിരുന്നു കഴിഞ്ഞ ദിവസമുണ്ടായ ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. ഈ അറസ്റ്റിന് പിന്നാലെ സമാനമായ ഒരു അറസ്റ്റ് ബംഗാളിലും പശ്ചിമ ബംഗാളിലും ഉണ്ടായേക്കാമെന്ന സൂചന നൽകി രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പിയുടെ പശ്ചിമ ബംഗാൾ അധ്യക്ഷൻ സുകാന്ത മജൂംദാർ. സുകാന്ത മജൂംദാർ പറയുന്നത് ഡൽഹിക്ക് സമാനമായ ഒരു അറസ്റ്റ് ബംഗാളിലും ഉണ്ടായേക്കാമെന്നും മുഖ്യമന്ത്രിയാണെന്ന് കരുതി അഴിമതി നടത്തി രക്ഷപ്പെടാമെന്ന് ആരും കരുതേണ്ട എന്നുമാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, പശ്ചിമ ബംഗാളിൽ നിലവിൽ തന്നെ ഇ ഡിയും സി ബി ഐയും നിരവധി തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെയും മന്ത്രിമാരെയും പല കേസുകളിലായി അന്വേഷണ വിധേയമായി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും കടുത്ത നടപടികളിലേക്ക് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെയൊക്കെ കാര്യത്തിൽ കാണുന്നത് പോലെ, മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ തൃണമൂൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്കൊന്നും ഇതുവരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ സി ബി ഐയോ കടന്നിട്ടില്ല. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോഴും mamtha banarjee സ്വീകരിക്കുന്ന നിലപാടുകൾ ബി ജെ പിക്ക് സഹായകരമായതാ കൊണ്ട് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. നമുക്കറിയാം, ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാൻ പൂർണ്ണമായും തൃണമൂൽ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. mamtha banarjee പറയുന്നത് ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ്. അതിന്റെ ഗുണം ഏറ്റവും കൂടുതൽ നേടാൻ പോകുന്നത് ബി ജെ പി ആണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. കാര്യം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യമോ ഒന്നുമില്ലായിരുന്നു. തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നേരിട്ടൊരു ഏറ്റുമുട്ടൽ നടന്നപ്പോൾ ബി ജെ പിക്ക് നാൽപ്പത്തിരണ്ടിൽ ഏകദേശം പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ വിജയിക്കാൻ സാധിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തവണ ടാലി വർദ്ധിപ്പിക്കാൻ നിൽക്കുന്ന ബി ജെ പിക്ക് ഗുണകരമായൊരു തീരുമാനമാണ് മമതയുടെ ഭാഗത്ത് നിന്നുമുണ്ടായ ഈ ഒറ്റയ്ക്കുള്ള മത്സരം. എന്നാൽ ബംഗാളിലേക്ക് ബി ജെ പിയുടെയും കേന്ദ്ര ഏജൻസികളുടെയും ഇടപെടലുകൾ ഉണ്ടായാൽ അത് തൃണമൂൽ കോൺഗ്രസിനെ ഗുരുതരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം നിലവിൽ തന്നെ ഒന്നിലധികം അഴിമതി കേസുകൾ നേരിടുന്ന ഒരു പാർട്ടിയും സർക്കാരുമാണ് പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് സർക്കാർ. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് സർക്കാരിലെ ഒരു മന്ത്രി കൂടിയായ പർഥ ചാറ്റർജിയെ ഈ അടുത്ത് enforcement directorate S S C recruitment scam എന്ന സ്കൂൾ സർവീസ് കമ്മീഷൻസ് റിക്രൂട്ട്മെന്റ് സ്കാമിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ആ കേസിൽ അറസ്റ്റിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രി, സംസ്ഥാനത്തെ മന്ത്രിയായിരുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ മുഖമാസികയുടെ എഡിറ്റർ ഉൾപ്പെടെയായിരുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് പർഥ ചാറ്റർജി. ആ പർഥ ചാറ്റർജിയെ ഇ ഡി അറസ്റ്റ് ചെയ്ത ശേഷം ഇ ഡി പർഥ ചാറ്റർജിയുടെ ഒരു അനുയായിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് ഏകദേശം അൻപത് കോടി രൂപയുടെ പണവും എഴുപത് ലക്ഷം രൂപയോളം വില വരുന്ന വിദേശ കറൻസിയും രണ്ട് കോടിയോളം വില വരുന്ന സ്വർണ്ണ ഡയമണ്ട് ആഭരണങ്ങളുമാണ്. അങ്ങനെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസിന് ഇതൊന്നല്ല അവർ നേരിടുന്ന അഴിമതി കേസുകൾ. മറ്റൊരു അഴിമതി കേസ് അവർ വളരെ ഭീകരമായി നേരിട്ടുകൊണ്ടിരിക്കുന്നത് രാജ്യാന്തര അതിർത്തി കടന്നുള്ള പശുക്കടത്ത് അഴിമതിയാണ്. അതിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു തൃണമൂൽ കോൺഗ്രസ് നേതാവ്, മന്ത്രിയോ എം എൽ എയോ ഒന്നുമല്ലെങ്കിലും തൃണമൂൽ കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനത്തെ നിർണായകമായി സ്വാധീനിക്കുന്ന നേതാക്കളിൽ ഒരാളായ അനുബർദ്ധ മണ്ഡൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് C B I arrest ചെയ്തത്. ഇതിനു പുറമെ ed മറ്റൊരു കേസ് ബംഗാളിൽ അന്വേഷിക്കുന്നുണ്ട്. അത് റേഷൻ അഴിമതി കേസാണ്. ആ റേഷൻ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് പ്രാദേശിക തൃണമൂൽ കോൺഗ്രസ് നേതാവായ ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിലുള്ള ഷാജഹാൻ ഷേഖിനെ ചോദ്യം ചെയ്യാൻ സന്ദേശ് ഖാലിയിൽ ed സംഘം എത്തിയപ്പോഴായിരുന്നു അവിടുത്തെ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ ed സംഘത്തെ തന്നെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായത്. ed സംഘം പരസ്യമായ ഒരു ശാരീരിക ആക്രമണം നേരിട്ട സംഭവം ഉണ്ടായിട്ട് പോലും bengal മുഖ്യമന്ത്രിക്ക് നേരെ ഒരു നീക്കം നടത്താൻ ഇ ഡിയോ ഈ പറയുന്ന സി ബി ഐയോ മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസികളോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് മമതയും ബി ജെ പിയും തമ്മിലുള്ള രഹസ്യ ബാന്ധവത്തിന്റെ ഏറ്റവും വലിയ തെളിവ്. അഴിമതികൾ തൃണമൂൽ കോൺഗ്രസിന് ഒരു പുതുമയുള്ള കാര്യമല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി എമ്മിന്റെ മുപ്പത്തിനാല് വർഷത്തെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് അധികാരത്തിലേറിയ തൃണമൂൽ കോൺഗ്രസിന് പക്ഷേ രണ്ടു വർഷം പിന്നിട്ടപ്പോൾ ആദ്യത്തെ ഗുരുതരമായ അഴിമതി ആരോപണം നേരിടേണ്ടി വന്നു. അത് ശാരദാ തട്ടിപ്പ് കേസായിരുന്നു. ശാരദാ തട്ടിപ്പ് കേസിൽ അന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പല നേതാക്കളും അറസ്റ്റിലാവുകയും പിന്നീട് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു നാരദ ന്യൂസ് എന്ന ന്യൂസ് ഓർഗനൈസേഷന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ മുകുൾ റോയിയും അന്നത്തെ തൃണമൂൽ കോൺഗ്രസ് നേതാവും ഇപ്പോൾ ബി ജെ പി നേതാവുമായ സുവേന്ദു അധികാരിയും അടക്കമുള്ളവർ ക്യാമറ കണ്ണുകളിൽ പണം വാങ്ങുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞത്. ആ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ടുവെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചു കയറുകയുണ്ടായി. ആ വിജയങ്ങളൊന്നും തന്നെ ഇനി തൃണമൂൽ കോൺഗ്രസിന് സഹായമാകില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യം തൃണമൂൽ കോൺഗ്രസിന് നേരെ ഇനി ഇ ഡിയുടെ പ്രധാന കരങ്ങൾ നീളുകയാണോ എന്നൊരു സംശയം ഇപ്പോൾ ബംഗാളിലെ ബി ജെ പി അധ്യക്ഷയുടെ വാക്കുകളിലുണ്ട്. ബി ജെ പി അധ്യക്ഷൻ പറയുന്നത് മുഖ്യമന്ത്രി ആയതുകൊണ്ട് അഴിമതി നടത്തി രക്ഷപ്പെടാൻ ആർക്കും സാധിക്കില്ല എന്ന് ഉറപ്പുവരുത്തുമെന്നാണ്. അതായത് മമതാ ബാനർജിയെ കൃത്യമായി ലക്ഷ്യം വെച്ചുള്ള ഒരു പ്രസ്താവന തന്നെയാണ് bengal ബി ജെ പി അധ്യക്ഷൻ നടത്തിയിരിക്കുന്നത്. നമ്മൾ ഡൽഹിയിൽ കണ്ടതിന്റെ മറ്റൊരു മോഡൽ ബംഗാളിൽ കാണുമോ എന്നൊരു സംശയം ഉയരുന്നുണ്ട്. പക്ഷേ ബി ജെ പിയും തൃണമൂലും തമ്മിലുള്ള രഹസ്യ ബാന്ധവം അതിനൊരു തടസ്സമാണ് എന്നതാണ് യാഥാർത്ഥ്യം.